ഓക്കെ, അപ്പൊ നമുക്കിനി ആറാമത്തെ ചാപ്റ്റർ നോക്കാം. അപ്പൊ നമ്മൾ ബാക്കി 3 ചാപ്റ്റേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആറാമത്തെ ചാപ്റ്റർ. ആറാമത്തെ ചാപ്റ്റർ എന്ന് പറയുമ്പോൾ കൊളോണിയയിലെ ഇന്ത്യയുടെ മത സാമൂഹിക ഉണർവ്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ഇതുവരെ ഏതാണ് പഠിച്ചുകൊണ്ടിരുന്നത്? നമ്മുടെ ഒരു 18-ാം നൂറ്റാണ്ടിനെ പറ്റിയിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. 18-ാം നൂറ്റാണ്ടിലെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ നോക്കാൻ പോണ 19-ാം നൂറ്റാണ്ടാണ്. അപ്പം 19-ാം നൂറ്റാണ്ടുകളുടെ പ്രത്യേകത എന്തൊക്കെയാണ്? 19-ാം നൂറ്റാണ്ടിൽ വരുമ്പോ എന്താണ് കൂടുതലായിട്ട് നമ്മുടെ സാമൂഹികമായിട്ടുള്ള ദുരാചാരങ്ങളൊക്കെ നടന്നത് ഈ ഒരു 19-ാം നൂറ്റാണ്ടിലാണ്. അപ്പൊ നമുക്ക് 19-ാം നൂറ്റാണ്ടിനെ കുറച്ച് പ്രശ്നങ്ങളെ പറ്റി നോക്കാം. അപ്പൊ 19-ാം നൂറ്റാണ്ടിലെ പ്രധാനമായിട്ടുള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് വിദ്യാഭ്യാസത്തിന്റെ കുറവ്. ഓക്കെ, 19-ാം നൂറ്റാണ്ടിലെ സാമൂഹിക സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൂടുതലായിട്ടും ഉണ്ടായിരുന്നത് 19-ാം നൂറ്റാണ്ടിലായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ വനിതകളുടെ സ്ഥാനം വളരെ കുറവായിരുന്നു, വനിതകളുടെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് പ്രശ്നമായിരുന്നു എന്താണ് നമ്മുടെ 19-ാം നൂറ്റാണ്ടിലെ സാമൂഹിക സാഹചര്യം. സാമൂഹിക സാഹചര്യം ഒന്ന് വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകളുടെ സ്ഥാനം വളരെ കുറവായിരുന്നു. കാരണം സതി, ശൈശവ വിവാഹം, പെൺ ഭ്രൂണഹത്യ, വിധവാ വിവാഹം, അങ്ങനെ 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 കുറേ പ്രശ്നങ്ങൾ നേരിട്ട ഒരു സാഹചര്യമായിരുന്നു 19-ാം നൂറ്റാണ്ടിലെ സാമൂഹിക സാഹചര്യം. ഓർത്തു വെക്കുക. ഇനി 19-ാം നൂറ്റാണ്ടിലെ ജാതി സമ്പ്രദായത്തെ പറ്റി പറയുകയാണെങ്കിൽ അന്നും എന്തുണ്ടായിരുന്നു? നാല് തരത്തിലുള്ള ഒരു ജാതി സമ്പ്രദായം ഉണ്ടായിരുന്നു. ബ്രാഹ്മണർ അവരെന്താണ്? പ്രാർത്ഥന, ദൈവിക ആരാധനയായിട്ട് പോകും. ക്ഷത്രിയ യുദ്ധം ചെയ്യും. വൈശ്യർ കൃഷി കച്ചവടവും ചെയ്യും. ശൂദ്ര വിഭാഗം എന്ത് ചെയ്യും? ബാക്കിയുള്ള വിഭാഗത്തെ എന്ത് ചെയ്യും? സേവിക്കും. ഈ ഒരു കാര്യം എന്തുണ്ടായിരുന്നു അന്നത്തെ ജാതി സമ്പ്രദായത്തിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത മതപരിഷ്കരണമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു, അനാചാരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം ഇതൊരു ഓവർ വ്യൂ ആണ്, 19-ാം നൂറ്റാണ്ടിന്റെ ഒരു ഓവർ വ്യൂ ആണ് ഇത്രയും കാര്യങ്ങൾ എന്ന് പറയും. ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാം. അപ്പോ മേളിൽ കൊടുത്തേക്കുന്ന പഠിക്കണ്ടെന്നല്ല, പഠിക്കണം, അതും പഠിക്കണം. ഇനി നമുക്ക് നോക്കാം നമ്മുടെ 19-ാം നൂറ്റാണ്ടിലെ പ്രധാനമായിട്ടുള്ള ഏരിയയാണ് മതപരിഷ്കർത്താക്കൾ. ഇതിൽ നിന്നും വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ചിലപ്പം രാജാറാം മോഹൻ റോയി പറ്റിയിട്ടായാലും ശരി, നമ്മളൊരു 8 ആളുകളെ പറ്റിയിട്ടാണ് എടുക്കാൻ പോകുന്നത്. 8 പേരും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളുകളാണ്. ഇവരുടെ കോൺട്രിബ്യൂഷൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം എങ്ങനെ വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ മതപരിഷ്കർത്താക്കൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഒന്നാമതായി നമുക്ക് ആരെ നോക്കാം? രാജാറാം മോഹൻ റോയെ പറ്റി നോക്കാം. ഇദ്ദേഹത്തെ പറ്റിയിട്ട് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതെന്ന് പറയുമ്പോൾ ഇദ്ദേഹം ആരാണ്? 1828-ല് നമ്മുടെ ബ്രഹ്മസമാജം സ്ഥാപിച്ച ഒരു മനുഷ്യനാണ് നമ്മുടെ രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. ഇദ്ദേഹം 1829-ൽ നമ്മുടെ സതി നിർത്തലാക്കി. ഇദ്ദേഹത്തിന്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഏകദൈവത്തെ വിശ്വസിച്ച് ജീവിക്കുക, അതൊക്കെയാണ് കോൺസെപ്റ്റ് പറയുന്നത്. അപ്പം രാജാറാം മോഹൻ റോയ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അപ്പം ഇദ്ദേഹം എന്താണ് നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന സതി, സതി എന്ന് പറയുമ്പോൾ ഭർത്താവ് മരിച്ചാൽ ഭാര്യ ആ ഒരു ചിതയിൽ ചാടി മരിക്കണം.
അതാണ് സതി എന്ന് പറയുന്നത്. രണ്ടാമത് ശൈശവ വിവാഹം, അതേപോലെ തന്നെ അങ്ങനെയുള്ള വിധവകൾക്ക് പുനർവിവാഹം വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സമൂഹത്തിലുള്ള ആചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ് രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്നത്. അദ്ദേഹം സ്ഥാപിച്ച ഒരു എന്താണ് സ്ഥാപനമാണ് നമ്മുടെ ബ്രഹ്മസമാജം എന്ന് പറയുന്നത്. 1828-ലാണ് സ്ഥാപിച്ചത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരൊറ്റ പ്രയത്നം കൊണ്ടാണ് 1829-ൽ സതി നിർത്തലാക്കിയത്. ഇദ്ദേഹം പറയുന്നത് നമ്മൾ എല്ലാവരും എന്ത് ചെയ്യണം, ഏകദൈവത്തെ മാത്രം വിശ്വസിക്കുക, വിഗ്രഹാരാധന നമ്മൾ എന്ത് ചെയ്യുക, എതിർക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ രാജാറാം മോഹൻ റോയ് പറയുന്നത്. ഇദ്ദേഹത്തിൽ നിന്ന് നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ബ്രഹ്മസമാജം ഉണ്ടാക്കിയ വർഷം, സതി നിർത്തലാക്കിയ വർഷം, അതേപോലെ തന്നെ ഏകദൈവത്തെ വിശ്വസിക്കുക എന്ന് പറയുന്നത് ആരാണ്? അപ്പം അത് രാജാറാം മോഹൻ റോയ് ആണ്. ഇനി നമുക്ക് നോക്കാം രണ്ടാമത്തൊരു സാമൂഹിക പരിഷ്കർത്താവാണ് ഈശ്വരചന്ദ്ര വിദ്യാസാഗർ. ഇദ്ദേഹം 1856-ലാണ് എന്താ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ വിധവകളുടെ പുനർവിവാഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചത്. ഇദ്ദേഹം എന്താണ് ഇദ്ദേഹം പറയുന്നത്, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണം, അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു, ഒരു 35ഓളം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്കൂളുകൾ ബംഗാളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈശ്വരചന്ദ്ര വിദ്യാസാഗർ ആണ് വിധവ പുനർവിവാഹം എന്താണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തത്. ഇനി നമുക്ക് നോക്കാം നമ്മുടെ സ്വാമി ദയാനന്ദ സരസ്വതി. സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ഒരു സംഘടനയാണ് ആര്യ സമാജം എന്ന് പറയുന്നത്. 1875-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ ഇദ്ദേഹം സ്റ്റാർട്ട് ചെയ്ത വേറൊരു സംഭവമാണ് ശുദ്ധി പ്രസ്ഥാനം. ഒന്നും പഠിക്കാൻ പറ്റില്ലെങ്കിൽ ഇതെങ്കിലും ഒന്ന് പഠിച്ചു വെച്ചിട്ട് വേണം നിങ്ങൾ പോകാനായിട്ടുള്ളത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരാളിലേക്ക് വരാം, സർ സയ്യിദ് അഹമ്മദ് ഖാൻ. നമ്മുടെ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ പരിഷ്കാരം നടപ്പിലാക്കിയ ഒരു മനുഷ്യനാണ് സർ സയ്യിദ് അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ആൾ. ഇദ്ദേഹം സ്ത്രീകളുടെ പദവി ഉയർത്താൻ, മുസ്ലിം സ്ത്രീകളുടെ പദവി ഉയർത്താനായിട്ട് കുറേ ശ്രമിച്ചിട്ടുണ്ട്. ഇദ്ദേഹം പർദ സിസ്റ്റവും ബഹുഭാര്യത്വവും മുസ്ലിങ്ങൾക്കിടയിൽ നിന്നിരുന്ന അനാചാരങ്ങൾക്കൊക്കെ എന്താണ് എതിരായിട്ട് പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ്. ഇദ്ദേഹം ആദ്യമായിട്ട് 1864-ല് സർ സയ്യിദ് സ്കൂൾ സ്ഥാപിച്ചു. പിന്നീട് 75-ൽ എന്ത് ചെയ്തു, അലിഗഡ് പ്രസ്ഥാനം അല്ലെങ്കിൽ അലിഗഡ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചു. ഇത്രയും മാത്രം ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം ജ്യോതിറാവ് ഫുലെ. ജ്യോതിറാവ് ഫുലെയാണ് 1875-ൽ സത്യശോധക് സമാജ് എന്ന് പറയുന്ന സമാജം സ്ഥാപിച്ചത്. വേറൊന്നും നിങ്ങൾ നോക്കണ്ട. ഇനി ജസ്റ്റിസ് മഹാദേവ ഗോവിന്ദ റാണഡെ ഇങ്ങനെ ചെയ്ത പരിപാടിയാണ് 1867-ല് ബോംബെയിൽ പ്രാർത്ഥനാ സമാജം എന്ന് പറഞ്ഞ സമാജം സ്ഥാപിച്ചു. ഈ സമാജങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ചാൽ ആ ഏരിയകളിലൊക്കെ ഉള്ള, ഇപ്പം ബോംബെ, ബംഗാൾ, ബീഹാർ ഓരോയിടത്തും ഓരോ ആളുകളാണ്. അപ്പം ഇവന്മാരെല്ലായിടത്തും ചെയ്യുന്ന കാര്യം ഇതാണ്, സതി നിർത്തലാക്കുക, ശൈശവ വിവാഹം, ഇങ്ങനെയുള്ള അനീതി നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോയി പ്രതികരിക്കുക. ഇതൊക്കെയാണ് ഇവന്മാര് ഓരോ സ്ഥലങ്ങളിലായിട്ട് ചെയ്യുന്നത്. ഇദ്ദേഹം എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺഗ്രസിന്റെ ഒരു സ്ഥാപകൻ കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് നോക്കാം പണ്ഡിറ്റ് രാംഭായ്. ഇദ്ദേഹം എന്ന് പറയുമ്പോൾ 1889-ല് എന്താ വനിതകളുടെ ആവശ്യങ്ങൾക്ക് സാധിക്കാൻ വേണ്ടിയിട്ട് ഒരു ആര്യ മഹിളാ സമാജം എന്ന് പറഞ്ഞ സമാജം സ്റ്റാർട്ട് ചെയ്തു. മാത്രമല്ല വിധവകൾക്കും ആരോരും ഇല്ലാത്ത ആളുകൾക്കും ഒരു അഭയകേന്ദ്രം എന്ന് പറഞ്ഞ രീതിയിൽ എന്ത് ചെയ്തു, 1889 മുക്തി മിഷൻ എന്ന് പറയുന്ന സംഭവം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ നമുക്ക് നോക്കാം ആനി ബെസന്റ്. നമുക്കറിയാം ആനി ബെസന്റ് ആരാണ്. 1893-ല് തിയോസഫിക്കൽ സൊസൈറ്റി ഉണ്ടാക്കിയ ആളാണ് ആനി ബെസന്റ് എന്ന് പറയുന്നത്.
ആളുകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇവര് 1907-ല് സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ചു. പിന്നീട് 1912-ൽ എന്താണ് കോളേജ് ഓഫ് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചു. അങ്ങനെ സ്ത്രീകളുടെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഒത്തിരി പ്രയത്നിച്ച വ്യക്തിയാണ് നമ്മുടെ ആനി ബെസന്റ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഇത്രയും ഉള്ള ഒരു മതപരിഷ്കർത്താക്കൾ ആരൊക്കെ? രാജാറാം മോഹൻ റോയ്, ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ, സ്വാമി ദയാനന്ദ സരസ്വതി, സർ സയ്യിദ് അഹമ്മദ് ഖാൻ, ജ്യോതിറാവ് ഫൂലെ, ജസ്റ്റിസ് മഹാദേവ ഗോവിന്ദ റാനഡെ, അതേപോലെ പണ്ഡിറ്റ് രാംഭായ്, ആനി ബെസന്റ് അവരുടെ കോൺട്രിബ്യൂഷൻസ്. ഇനി നമുക്ക് നോക്കാം ഈ പറയുന്ന പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ വരുത്തിയ മാറ്റങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തു. വിദ്യാഭ്യാസം കൊണ്ടുവന്നു. വിദ്യാഭ്യാസം കൊണ്ടുവന്ന് എല്ലാവർക്കും എന്താണ് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ സമത്വവും സ്വാതന്ത്ര്യവും ഒക്കെ എന്താണ് സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. സ്ത്രീകളുടെ പദവി ഉയർത്തി. കാരണം അവിടെ എല്ലാം വിധവകളുടെ പുനർവിവാഹം, വിദ്യാഭ്യാസം, അങ്ങനെ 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 സ്ത്രീകളുടെ പദവി എന്ത് ചെയ്തു? ഉയർത്താനായിട്ട് സാധിച്ചു. ശൈശവ വിവാഹം പോലുള്ളതെല്ലാം എന്താ നിർത്തലാക്കി. 1856-ൽ വിധവകളുടെ പുനർവിവാഹം, 1775 ശിശുവിവാഹം നിർത്തലാക്കി. 1860-ഒക്കെ ആയപ്പോ എന്ത് ചെയ്തു? വിവാഹപ്രായം ഉയർത്തി. അങ്ങനെ കുറെ മാറ്റങ്ങൾ എന്ത് ചെയ്തു നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവന്നു. ഇത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ പറയുന്ന ആളുകൾ എന്തെല്ലാം മാറ്റങ്ങൾ, നമ്മുടെ സാമൂഹിക പരിഷ്കർത്താക്കൾ വരുത്തിയ മാറ്റം കുറേ തവണ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് പഠിച്ചു വെച്ചിട്ട് വേണം പോവാനായിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാം നമ്മുടെ ഏഴാമത്തെ ചാപ്റ്റർ, ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ടുള്ള ജനകീയ പ്രതിരോധം. നമുക്കറിയാം ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ടുള്ള ജനകീയ പ്രതിരോധം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവന്മാര് വന്നിട്ട് കുറെ നികുതി വ്യവസ്ഥകൾ കൊണ്ടുവന്നു, കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നു. ഇതിനെതിരെ ആളുകൾ പ്രതികരിച്ചു തുടങ്ങുകയാണ്. ഓക്കെ, അണമുട്ടിയ ചേരയും കടിക്കും എന്ന് പറയില്ല, അതേപോലെ തന്നെ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങുകയാണ്. പ്രധാനമായും പ്രതികരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് അവർ കൂടുതലായിട്ടും കൃഷി ചെയ്ത ആളുകളാണ്. അപ്പം ബ്രിട്ടീഷുകാർ പറഞ്ഞു, നിങ്ങൾ ഇനി കൃഷി ചെയ്യണ്ട, കാർഷിക വിളകൾ കൃഷി ചെയ്യണ്ട, നിങ്ങൾ നാണ്യവിളകൾ കൃഷി ചെയ്യുക. നാണ്യവിളകൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ? നീലം, കരിമ്പ്, പരുത്തി, കരിപ്പ്, അങ്ങനെയുള്ള ഐറ്റംസ്. അപ്പം നിങ്ങൾ ഇനി കൃഷി എന്താണ് കാർഷിക വിളകൾ ചെയ്യേണ്ട, നാണ്യവിളകൾ മാത്രം കൃഷി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇതെന്താണ് ആളുകൾക്കിടയിൽ ഒരു അസംതൃപ്തി ഉണ്ടാക്കി. കാരണം എന്താണ് ഒന്നാമതായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എന്താണ്, ഈ കാർഷിക വിളകൾ കൃഷി ചെയ്യുന്നതിനെക്കാട്ടിയും നാണ്യവിളകൾ കൃഷി ചെയ്യുമ്പോഴത്തേന് ലാഭം വളരെ കുറവായിരിക്കും. മാത്രമല്ല ഈ നീലത്തിനും കരിമ്പിനും പരുത്തിക്കൊക്കെ വളരെ കുറച്ച് വില മാത്രമേ കിട്ടുള്ളൂ. മണ്ണിന്റെ ഫലപുഷ്ടി നഷ്ടപ്പെടും, ആളുകൾക്ക് ആഹാരം കിട്ടാനില്ലാത്തൊരവസ്ഥ വരും. അത് തന്നെ സംഭവിച്ചു. ലാസ്റ്റ് എന്ത് ചെയ്തു? ആളുകൾക്ക് ആഹാരം കിട്ടാനില്ലാത്തൊരവസ്ഥ വന്നു. വന്ന് 1970-കളില് ബംഗാളില് ആ ഒരു ക്ഷാമം നേരിടാനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ ഈ പ്രവൃത്തിയാണ്. എന്താണ്? കാർഷിക മേഖലകൾ കൃഷി ചെയ്യാതെ നാണ്യ മേഖലകൾ കൃഷി ചെയ്തത് വഴിയാണ് എന്ത് ചെയ്തത്? അന്നുണ്ടായ 1970-കളുടെ കലാപം എന്ന് പറയും. ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇനി നമുക്ക് നോക്കാം നീല വിപ്ലവത്തിന്റെ പ്രധാനമായിട്ടുള്ള കാര്യം. നീല വിപ്ലവം ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമതെന്ന് പറയുമ്പോൾ നീലത്തിന് വളരെ വില കുറവാണ്, ലാഭം ഉണ്ടായിരുന്നില്ല. നീലം കൃഷി ചെയ്യുന്നത് വഴി എന്ത് ചെയ്തു? മണ്ണിന്റെ ഫലപുഷ്ടി നഷ്ടപ്പെടും. ഇതുമൂലമാണ് എന്ത് ചെയ്തത്? നീലം ഞങ്ങൾ ഇനി കൃഷി ചെയ്യില്ല എന്ന് പറഞ്ഞ ആളുകൾ കലാപം ഉണ്ടാക്കാനായിട്ടുള്ള കാരണം എന്ന് പറയും. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം ഗോത്ര ആദിവാസി വിപ്ലവം. അപ്പം നമുക്കറിയാം ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനായിട്ട് ആളുകൾ തിരിയാനായിട്ട് തുടങ്ങി. അങ്ങനെ ഓരോ ഭാഗത്തു നിന്ന് തിരിയാനായിട്ട് തുടങ്ങി. ആദ്യമായിട്ട് നമ്മൾ നീലം വിപ്ലവം നമ്മൾ നേരത്തെ നോക്കി. രണ്ടാമതായിട്ട് ഗോത്രവർക്കക്കാർ ഇടയിൽ ഉണ്ടായ പ്രധാനപ്പെട്ട വിപ്ലവങ്ങൾ. ഒന്ന് സന്താൽ വിപ്ലവം, രണ്ട് മുണ്ട വിപ്ലവം. സന്താൽ വിപ്ലവം ഉണ്ടായത് 1855 തൊട്ട് 57, 2 വർഷത്തോളം മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഈ ഒരു വിപ്ലവം ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇത് ഉണ്ടായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 18, 19 ആ ഒരു കാലഘട്ടത്തിൽ കാർഷിക കലാപം ആണ് നമ്മുടെ ഈ ഒരു സന്താൽ കലാപം എന്ന് പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ നമുക്കറിയാം ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥ. നികുതി വ്യവസ്ഥ അവരുടെ പാരമ്പര്യമായിട്ടുള്ള ആചാരങ്ങൾക്കെതിരായിട്ടൊക്കെ ഇവന്മാർ പ്രവർത്തിക്കുന്നു. ഇതൊക്കെ കൊണ്ടാണ് സന്താൽ വിപ്ലവം. സന്താൽ വിപ്ലവത്തിന്റെ കാരണം ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയാണ്. ഇതിന്റെ ഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ 2 വർഷം നിലനിന്നിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള വിപ്ലവമായിരുന്നു. കാരണം ഇത് പരാജയപ്പെട്ടു പോയി. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, ഇവന്മാർക്കെതിരെ എൻഫീൽഡ് തോക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പൊ എന്താണ്, നമ്മുടെ ആദിവാസികളുടെ കയ്യിൽ അമ്പും വില്ലും മാത്രമേ ഉള്ളൂ. ഇത് കാരണം എന്ത് ചെയ്തു, കുറെ ആളുകൾ രക്തസാക്ഷ്യം വഹിച്ചു. രണ്ടാമത് എന്ത് ചെയ്തു, ബ്രിട്ടീഷുകാർ ഇവന്മാരെ കൊല്ലാനായിട്ട് ആനകളെയൊക്കെ ഇറക്കി വിട്ടു. അങ്ങനെ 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 അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഈ ഒരു വിപ്ലവം അവസാനിച്ചത്. രണ്ടാമത് വരുന്ന ഒരു ആളാണ് നമ്മുടെ മുണ്ട വിപ്ലവം. ഇത് നമ്മുടെ ബിർസ മുണ്ട എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് മുണ്ട വിപ്ലവം സ്റ്റാർട്ട് ചെയ്തത്. 1899 തൊട്ട് 900 വരെയാണ് ഈ കാലഘട്ടത്തിലാണ് നിന്നത്. അപ്പം ഇതിന് എന്തുകൊണ്ടാണ് വിപ്ലവം സ്റ്റാർട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യാ, നമ്മുടെ കർഷകരുടെ കയ്യിൽ നിന്ന് ഭൂമി പിടിച്ചെടുത്തു. അത് ഒന്നാമത്തെ റീസൺ. രണ്ടാമത് അവരെ സംസ്കാരത്തെയൊക്കെ എന്താണ് വിമർശിച്ചു. ഇതൊക്കെ കൊണ്ടാണ് എന്ത് ചെയ്തത്, ആളുകൾക്കിടയിൽ ബ്രിട്ടീഷുകാരോട് ഒരു അമർഷം വന്നിട്ട് യുദ്ധം ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് ഒരൊറ്റ വർഷം മാത്രമേ നീണ്ടുന്നുള്ളൂ. നമ്മുടെ ബിർസ മുണ്ട മരിച്ചുപോയി. പിന്നെ മാത്രമല്ല എന്താണ്, കുറച്ച് നാൾ കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, ഒരു വർഷം കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, നമ്മുടെ ബിർസ മുണ്ട മരിച്ചത് കൊണ്ട് ഈ ഒരു വിപ്ലവം എന്ത് ചെയ്തു, കുറച്ചൊന്ന് തണുത്തു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, ആദിവാസികൾക്ക് ഈ ഒരു പരമ്പരാഗതമായിട്ടുള്ള ഭൂമിയുടെ അവകാശം വേണം എന്ന് പറഞ്ഞൊരു ആക്ട് വന്നത് മൂലം എന്ത് ചെയ്തു, അവർക്ക് അവരുടെ അവകാശങ്ങളെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിച്ചു. ഇതാണ് മുണ്ട വിപ്ലവം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ പഠിക്കാനായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, നീലം വിപ്ലവം എന്തോന്നാണ്, മാത്രമല്ല സന്താൽ വിപ്ലവം എന്താണ്, മുണ്ട വിപ്ലവം എന്താണെന്ന് നോക്കി വെച്ച് പഠിക്കുക. വേറെ ഒന്നും നിങ്ങൾ പഠിക്കണ്ട. ഇനി നമുക്ക് എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. നമ്മുടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം. എട്ടാമത്തെ ചാപ്റ്റർ ആണ് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം. അപ്പൊ നമുക്കറിയാം ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായപ്പം എന്ത് ചെയ്തു, ബ്രിട്ടീഷുകാർക്ക് സഹിച്ചില്ല. ദേശീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറെ പ്രസ്ഥാനങ്ങളുണ്ട്. ഇതൊക്കെ വന്നപ്പോ എന്ത് ചെയ്തില്ല, ബ്രിട്ടീഷുകാർക്ക് സഹിച്ചില്ല. എങ്ങനെയെങ്കിലും ഇത് അവസാനിപ്പിക്കാനായിട്ട് കഴ്സൺ പ്രഭു കണ്ടുവച്ച രണ്ട് മാർഗമാണ്. ഒന്ന്, ഭിന്നിപ്പിച്ച് ഭരിക്കുക, രണ്ടാമത് ബംഗാൾ വിഭജിക്കുക. ഭിന്നിപ്പിച്ച് ഭരിക്കാന്ന് വെച്ചാൽ ആളുകൾക്കിടയിൽ മതം എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്നിട്ട് ആളുകൾക്കിടയിൽ മതഭ്രാന്തി വരുത്തി രണ്ടുപേരെയും രണ്ടായിട്ട് പിരിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ബ്രിട്ടീഷുകാർക്ക് ഭരിക്കുക. രണ്ടാമത് 1905 ഹിന്ദു മുസ്ലിംസ് എല്ലാവരും ഒരുമിച്ച് പാർത്ത സ്ഥലമാണ് ബംഗാൾ. ബംഗാളിനെ വിഭജിച്ച് ഹിന്ദുക്കൾക്ക് മാത്രം മുസ്ലിങ്ങൾക്ക് മാത്രം ആക്കുക. ഇതാണ് ഭിന്നിപ്പിച്ച് ഭരിക്കുക. അപ്പം ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കും, എന്താണ് ബംഗാൾ വിഭജിക്കണം എന്ന് കഴ്സൺ പ്രഭു പറയാനായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേന് ഈ രണ്ട് കാര്യവും നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സത്യാഗ്രഹം നടത്തിയ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വർണ്ണ വിവേചനത്തിനെതിരായിട്ടാണ് ഗാന്ധിജി അവിടെ പോയിട്ട് സത്യാഗ്രഹം നടത്തുന്നത്. ഓക്കെ, അത് വൺ വേർഡ് ക്വസ്റ്റൻ ആണ്, നോക്കി വെച്ചേക്കുക. ഇനി അടുത്ത് സൈമൺ കമ്മീഷനോട് ഇന്ത്യ വിടാൻ പറയാനായിട്ടുള്ള കാരണം എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ബ്രിട്ടീഷുകാര് എന്താ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാരെ നമ്മുടെ ബ്രിട്ടീഷുകാർ അങ്ങോട്ടേക്ക് വിളിച്ചിട്ട് നമ്മുടെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, ഇവിടെ വന്ന് ഭരിക്കാൻ തുടങ്ങി. ഭരിക്കാൻ തുടങ്ങിയപ്പോ കുറെ റൂൾസ് ഒക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. അതൊക്കെ ശരിയാണോ ഇല്ലേ എന്ന് അറിയാനായിട്ട് സൈമൺ എന്ന് പറയുന്ന ആളെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ അയാൾ രൂപീകരിച്ച കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. ഇത് 1927-ലാണ് രൂപീകരിച്ചത്. പക്ഷേ ഈ കമ്മീഷന്റെ അകത്ത് ഇന്ത്യക്കാരില്ലാത്തത് കാരണം ഇന്ത്യക്കാർ എന്ത് ചെയ്തു, സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് പറഞ്ഞ് എന്ത് ചെയ്തു, അവരെ തിരിച്ചു വിടുകയാണ് ചെയ്തത്. ഈ ഒരു ഗോ ബാക്ക് പറഞ്ഞ ഈ ഒരു മൂവ്മെന്റിൽ നമ്മുടെ ലാലാ ലജ്പത് റായി ആയിരുന്നു നേതാവ്. ഇദ്ദേഹത്തിനെ ബ്രിട്ടീഷുകാർ ക്രൂരമായി ഉപദ്രവിച്ച് അവസാനം കൊന്നുകളയുകയാണ് ചെയ്തത്. ഓക്കെ, നമുക്ക് നോക്കാം ദണ്ഡി മാർച്ച്. ദണ്ഡി മാർച്ച് 1930-ല് ബ്രിട്ടീഷുകാരും ഗാന്ധിജിയും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് ആണ് ഗാന്ധിജിയാണ് നടപ്പിലാക്കിയത്. കാരണം ഉപ്പ് എന്ന് പറയുന്നത് എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഉപ്പിന് നികുതി ചുമത്തുക എന്ന് പറയുന്ന റൈറ്റ് വന്നതിനെ തുടർന്ന് ആളുകൾക്ക് ഉപ്പ് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. ഇത് ഗാന്ധിജി അറിഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ആ ദണ്ഡി കരപ്പുറത്ത് വന്ന് അവർ ഉപ്പുണ്ടാക്കി ഒരു പിടി ഉപ്പ് വാരി എന്ത് ചെയ്തു, ഈ ഒരു എന്താ നിയമം ലംഘിച്ചതിനെ തുടർന്നാണ് ഗാന്ധിജിനെ എന്ത് ചെയ്തത്, പിടിച്ച് ജയിലിലാക്കിയത്. ഇതാണ് ദണ്ഡി മാർച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് എന്താണ് ആസാദ് ഹിന്ദു മജ്ജൻ എന്ന് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ്. നമ്മുടെ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു നാഷണൽ ആർമി രൂപീകരിച്ചു. ചലോ ദില്ലി എന്ന് പറഞ്ഞ ഒരു ഫോർമുലയോട് കൂടിയിട്ടാണ് ഇദ്ദേഹം അത് രൂപീകരിച്ചത്. പിന്നെ നമുക്ക് നോക്കാം എന്താണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ഇത് 1942 ആഗസ്റ്റ് 8-നാണ് തുടങ്ങിയത്. ഇതിന്റെ പ്രത്യേകത എന്താണ്, ഇന്ത്യ വിടുക, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അത് നോക്കി വെച്ചേക്കാം. പിന്നെ വരുന്നത് മിന്റോ മോർലി പരിഷ്കാരമാണ്. നമ്മൾ പറഞ്ഞു എന്താണ്, ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന് കുറെ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കിയില്ലേ, അതിലൊന്നാണ് മിന്റോ മോർലി പരിഷ്കാരം. ഇത് 1990-കളിലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ പാർലമെന്റിന്റെ അകത്ത് 16 പേരായിരുന്നു പണ്ടത്തെ ഇന്ത്യക്കാരെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പൊ അതത്ര 60 ഉയർത്തി. ഇതിനെയാണ് മിന്റോ മോർലി പരിഷ്കാരം എന്ന് പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു 6, 7, 8 ചാപ്റ്ററുകളിൽ മെയിൻ ആയിട്ട് പഠിക്കാനായിട്ടുള്ളത്. ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾ എന്താ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച രണ്ട് നയം പഠിക്കുക, ദണ്ഡി മാർച്ച്, ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക, വർഷങ്ങളൊക്കെ മാക്സിമം ഓർത്ത് വെക്കുക. ഇതോടുകൂടി നമ്മുടെ ഹിസ്റ്ററിയുടെ ആ ഒരു 6 ചാപ്റ്റർ കഴിയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ജോഗ്രഫിയിലെ രണ്ട് ചാപ്റ്റേഴ്സേ ഉള്ളൂ ജോഗ്രഫിയിൽ, അതിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് പഠിക്കും. ഇത് ഇത്രയും പഠിച്ചിട്ട് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, എക്സാമിന് പോകാനായിട്ട് പാടുള്ളൂ. അപ്പൊ ശരി, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.